അവൻ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുന്നു. ഉടനെ ഹീറോയിൻ, ഞാൻ നിനക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്, അവൻ നിന്റെ അടുത്ത് വന്ന് തെറ്റായി എന്തെങ്കിലും പറഞ്ഞാൽ നീ എത്രത്തോളം സങ്കടപ്പെടോ, നിനക്ക് വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കരയാണ്. നെക്സ്റ്റ് ആയി ഹീറോയിൻ ഈച്ചന്റെ അടുത്ത് പോയി സോറി പറയണമെന്നൊക്കെ പറഞ്ഞ് ഈച്ചൻ എന്നോട് ക്ഷമിക്കൂ, നമുക്കൊരു ഹോട്ടലിൽ പോയാലോ എന്നൊക്കെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് ഈച്ചന്റെ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ അവനെ അവിടെ കാണുന്നില്ല. ഹാ, ഇത്ര നേരത്തെ സ്കൂളിലേക്ക് പോയോ എന്ന് പറഞ്ഞ് സ്കൂളിൽ വന്ന് നോക്കുമ്പോൾ അവിടെയും അവിടെ കാണുന്നില്ല. അപ്പൊ അവിടെയുള്ളവർ ചോദിക്കുകയാണ്, എന്താ നീ ഒറ്റയ്ക്ക് വന്നത്, ഇന്ന് ഈച്ചനില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, അവനില്ല എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ഇരിക്കുകയാണ്. എന്ത് പറ്റി, നിങ്ങൾക്ക് രണ്ടാൾക്കും എന്തേ പ്രശ്നമുണ്ടോ? അതേടി, ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞ് ഹീറോയിൻ സങ്കടത്തോടെ ഇരിക്കുകയാണ്. അന്ന് അവൾക്ക് പീരീഡ്സ് ആവുന്നു, ഭയങ്കരമായിട്ട് വയറുവേദനയുണ്ട്. യാഗ് അത് കണ്ടിട്ട്, എന്തേ എന്ത് പറ്റി, നിനക്ക് വയറുവേദനയാണോ, ഞാൻ നിന്റെ കൂടെ വീട് വരെ വരണോ എന്ന് ചോദിച്ചു. വേണ്ട വേണ്ട, ഞാൻ പോയിക്കോളാം, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് പോകുന്നു. അവൾ ഹീറോയുടെ വീട്ടിലേക്കാണ് പോയത്. എന്നാൽ അവിടെ ആരും ഇല്ല. അയ്യോ, ഇവൻ എങ്ങോട്ടാ പോയത് എന്ന് പറഞ്ഞ് സങ്കടത്തോടെ വീട്ടിലേക്ക് പോകുന്നു. Then next day ഹീറോയിനിക്ക് തീരെ വയ്യ. അവൾ പോയി കിടക്കുന്നു. അപ്പൊ ഫുള്ള് ഹീറോയുടെ ഓർമ്മകളാണ്. അവൻ ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ എന്തുമാത്രം നോക്കുമായിരുന്നു, എന്നെ എന്തുമാത്രം കെയർ ചെയ്യായിരുന്നു. അങ്ങനെ ഓർത്ത് കിടക്കുമ്പോൾ അങ്ങോട്ടേക്ക് യാഗ് വരുന്നു. അപ്പം മരുന്ന് വാങ്ങിയിട്ടാണ് വരുന്നത്. അപ്പൊ ഹീറോയിൻ, എനിക്കൊന്നും വേണ്ട, ഞാൻ മരുന്ന് കഴിച്ചു, എന്നാ ഇത് നൈറ്റ് കഴിച്ചോ എന്ന് പറഞ്ഞ് അവൻ അവിടെ ഇരിക്കുന്നു. ഇവിടുന്ന് പോ, എന്തിനാ ഇവിടെ ഇരിക്കുന്നേ, ഇങ്ങോട്ട് നോക്ക്, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയുന്നു. യാഗ്, അഭിനയിക്കല്ലേ, നീ എന്നെ ബ്രേക്കപ്പ് ചെയ്തതിന് ശേഷം എന്നെ എല്ലാവരും എത്ര മോശക്കാരിയായിട്ടാ സംസാരിച്ചേ, എന്നാ അന്ന് നീ വാ തുറന്നില്ല, എന്നാ ഈച്ചൻ എപ്പോഴും എന്നെ ആർക്കും വിട്ടുകൊടുത്തിട്ടേ ഇല്ല, അറിയോ? നീ ഇവിടുന്ന് പോ, നീ എന്ത് ചെയ്താലും അത് ഈച്ചനെ പോലെ ആവില്ല, ഇവിടുന്ന് പോ എന്ന് പറഞ്ഞു.